ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ആൻഡ് ഹെൽത്തി സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇത് നമുക്ക് നോമ്പ് തുറയ്ക്കൊക്കെ വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള സാൻഡ്വിച്ച് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസസ് ആണ്. അതിലോട്ട് പെപ്പർ പൗഡർ, ഒരല്പം സോയാ സോസ്, സോൾട്ട്, ഒരു മൂന്നല്ലി ഗാർലിക് ചോപ്പ് ചെയ്തത്, മഞ്ഞൾപ്പൊടി, നാരങ്ങാ നീര്, ഗരം മസാല എന്നിവയെല്ലാം ചേർത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പാൻ അടുപ്പിൽ വെച്ച് ഇതിൽ യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ചിക്കൻ്റെ പീസസ് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബോൺലെസ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കതൊരു ഗോൾഡൻ കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. അതിനുശേഷം ഞാൻ ഇത്രയും വെജിറ്റബിളാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സവോള, തക്കാളി, ക്യാപ്സിക്കം, ഇത്രയും വെജിറ്റബിൾസ് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഞാനിവിടെ ഇത്രയും വെജിറ്റബിൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാലഡിലുള്ള എല്ലാ വെജിറ്റബിൾസും യൂസ് ചെയ്യാം. കുക്കമ്പറും ക്യാബേജും ക്യാരറ്റും ഒക്കെ. ഈ വെജിറ്റബിളൊക്കെ ഒന്ന് കുക്കാവുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയിലിട്ടാണ് ഈ ചിക്കൻ പൊടിച്ചെടുക്കുന്നത്. അതിനുശേഷം എണ്ണയിലിട്ട് കുക്ക് ചെയ്ത വെജിറ്റബിൾസ് കോരി ഈ വെജിറ്റബിളും ചിക്കനും കൂടി നമുക്ക് മയോണൈസിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മതിയാവും. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സാൻഡ്വിച്ച് എങ്ങനെയാണ് ഫില്ല് ചെയ്തതെന്ന് നോക്കാം. അതിനായി ഞാൻ പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. നാല് ബ്രെഡാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നമുക്കിവിടെ ആറ് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ കഴിയുന്ന ഫില്ലിങ്സാണ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഓരോ ബ്രെഡിലും മയോണൈസ് സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഫില്ലിങ് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് ക്ലബ് ചെയ്തെടുക്കാം. ഓരോ ബ്രെഡിൻ്റെ മുകളിലും ഓരോ ബ്രെഡ് വെച്ച് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. സാൻഡ്വിച്ച് നല്ലതുപോലെ പ്രസ് ചെയ്ത ശേഷം മിഡിലിൽ കൂടി കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്വാദിഷ്ടമായ സാൻഡ്വിച്ച്. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.